കഴിഞ്ഞ ദിവസം എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വന്നൊരു റിക്വസ്റ്റാണ് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ബിസിനസ് ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമുക്ക് ഈ ഒരു കാർഡിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. ഈ ഒരു കാർഡിൻ്റെ ഒരു ഓവർവ്യൂ നോക്കിക്കഴിഞ്ഞാൽ പേര് പോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു കാർഡ് വേരിയൻ്റ് ആണ്. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഒരു മാസം ഏകദേശം മാക്സിമം ഒരു ആയിരം രൂപ വരെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. അങ്ങനെ വർഷം പന്ത്രണ്ടായിരം രൂപ വരെ ക്യാഷ് ബാക്ക് നേടാം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ബിസിനസ് ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡിനെ പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കാം. അതിൻ്റെ ഫീച്ചേഴ്സ്, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഹിഡൻ ആയിട്ടുള്ള ചാർജുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിന് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതൊരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. ക്രെഡിറ്റ് കാർഡുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റ് ആണ്. So use it responsibly.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം തന്നെ ഒരു business cash back credit card കിട്ടാനുള്ള യോഗ്യത നോക്കാം. യോഗ്യത വരുന്നത് ഏജ് ലിമിറ്റ് ഇരുപത്തിയൊന്ന് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ ആയിരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യൻ റെസിഡൻ്റ് ആയിരിക്കണം. ഈ ക്രൈറ്റീരിയ മാത്രമാണ് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഇൻകം ക്രൈറ്റീരിയ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിനാണ്. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുക നേരത്തെ അത് അപ്രൂവ് ചെയ്യണോ അല്ലെങ്കിൽ ഡിക്ലൈൻ ചെയ്യണോ എന്നുള്ളതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അധികാരം എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിനാണ്. അങ്ങനെ അവർ അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അല്ലാതെ പ്രത്യേകിച്ചൊരു ക്രൈറ്റീരിയ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. പിന്നെ ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജ് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ കാർഡിന് ഒരു ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസുമാണ് വരുന്നത്. പക്ഷേ ഈ ഒരു കാർഡിന് മന്ത്ലി ഫീസാണ് വരുന്നത്. മന്ത്ലി ഇതിൻ്റെ ഫീസ് വരുന്നത് തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. അപ്പോൾ ജി എസ് ടി ഉൾപ്പെടെ വരുമ്പോൾ ഏകദേശം ഒരു നൂറ്റി പതിനേഴ് രൂപയോളം എല്ലാ മാസവും നൽകേണ്ടതായിട്ട് വരും. പക്ഷേ നമുക്ക് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. നമ്മൾ മാസം റീറ്റെയിൽ ട്രാൻസാക്ഷനായിട്ട് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് പതിനായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി എന്നുള്ള മന്ത്ലി ഫീസ് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഇയർലി നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി നൽകേണ്ടി വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തി നാനൂറ് രൂപയോളം നമ്മൾ ആനുവൽ ഫീസായിട്ട് നൽകേണ്ടി വരുന്നുണ്ട്. അതിനുള്ള ബെനിഫിറ്റ് നമുക്ക് ഈ ഒരു കാർഡ് നൽകുന്നുണ്ടോ? ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇനി ഒരു ബിസിനസ് ക്യാഷ് ബാക്ക് കാർഡിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ പ്രധാന ഫീച്ചർ എന്ന് പറയുന്നത് ക്യാഷ് ബാക്ക് ആണ്. സാധാരണഗതിയിൽ കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോഴാണ് നമുക്ക് ക്യാഷ് ബാക്ക് അല്ലെങ്കിൽ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് ഒക്കെ കിട്ടുന്നത്. പക്ഷേ ഈ ഒരു കാർഡിൽ നമ്മളുടെ ടോട്ടൽ ഡ്യൂ എമൗണ്ടിൻ്റെ റീപേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നത്. നമ്മളുടെ ടോട്ടൽ ഡ്യൂ എമൗണ്ടിൻ്റെ എത്ര പെർസെൻറ്റേജ് ആണ് നമ്മൾ റീപേ ചെയ്യുന്നത് അതിൻ്റെ വൺ പെർസെൻറ്റേജ് നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ ടോട്ടൽ ഡ്യൂ എമൗണ്ട് ഒരു ലക്ഷം രൂപയാണെങ്കിൽ ഒരു ലക്ഷം രൂപ നിങ്ങൾ റീപേ ചെയ്യുമ്പോൾ അതിൻ്റെ വൺ പെർസെൻറ്റേജ് ആയ ആയിരം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് മാക്സിമം ഒരു ബില്ലിംഗ് സൈക്കിളിൽ നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് ആയിരം രൂപ വരെയാണ്. സോ ഒരു ലക്ഷം രൂപ നിങ്ങൾ റീപേ ചെയ്യുമ്പോൾ, നിങ്ങളുടെ ഡ്യൂ എമൗണ്ട് ഒരു ലക്ഷം രൂപയാണ് നിങ്ങൾ റീപേ ചെയ്യുമ്പോൾ അതിൻ്റെ വൺ പെർസെൻറ്റേജ് ആയ ആയിരം രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടും.
ഇങ്ങനെ എല്ലാ മാസവും നിങ്ങൾ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് ഏകദേശം പന്ത്രണ്ടായിരം രൂപ ഈ രീതിയിൽ ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായി കഴിയും. എന്നാൽ ചില ട്രാൻസാക്ഷനുകളുടെ റീപേയ്മെൻറ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടില്ല. വാലറ്റ് റീലോഡ്, അതുപോലെ തന്നെ spend, rent payment, insurance, fuel payment, അതുപോലെ തന്നെ എ ടി എം വഴിയുള്ള ക്യാഷ് വിഡ്രോവൽ, ഈ ട്രാൻസാക്ഷനൊന്നും മൈൽ സ്റ്റോൺ ബെനിഫിറ്റായിട്ട് കൺസിഡർ ചെയ്യുകയില്ല. പിന്നെ ഈ ഒരു കാർഡിൻ്റെ മറ്റൊരു ഫീച്ചറാണ് ഇൻസ്റ്റന്റ് ലോൺ എന്ന് പറയുന്നത്. നമ്മുടെ ബിസിനസ്സിന് എന്തെങ്കിലും ഫണ്ട് റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ലോൺ അവൈലബിൾ ആണ്. പക്ഷേ നോട്ട് ചെയ്യേണ്ടത് എല്ലാവർക്കും ഇത് അവൈലബിൾ അല്ല. എലിജിബിൾ ആയിട്ടുള്ള കാർഡ് ഹോൾഡേഴ്സിന് കാർഡ് ഇഷ്യൂ ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിന് ശേഷമായിരിക്കും ഈ ഈ ഒരു ഫീച്ചർ ലഭ്യമായി തുടങ്ങുക. പിന്നെ വരുന്ന മറ്റൊരു ഫീച്ചറാണ് fuel surcharge waiver. One percentage surcharge waiver ആണ് വരുന്നത്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് നാനൂറ് രൂപയാണ്. മാക്സിമം അയ്യായിരം രൂപ വരെയുള്ള സ്പെൻഡിങ്ങിന് നമുക്ക് one one percentage fuel surcharge നമുക്ക് വേവ് ചെയ്ത് കിട്ടും. മാക്സിമം ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമുക്ക് ഇരുന്നൂറ് രൂപ വരെയാണ് ഈ രീതിയിൽ സർചാർജ് വേവറായിട്ട് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു കാർഡിൽ റെയിൽവേ ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. നമുക്ക് വർഷത്തിൽ എട്ട് തവണ സെലക്റ്റഡ് ആയിട്ടുള്ള ലോഞ്ചുകൾ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാം. ക്വാർട്ടർലി ലിമിറ്റ് വരുന്നത് മാക്സിമം ടു ആണ്. നമുക്ക് വിസ അതുപോലെ തന്നെ റുപേ കാർഡ് ആണെങ്കിലും നമുക്ക് ഈ ഒരു റെയിൽവേ ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കൊച്ചിയൊന്നും അവൈലബിൾ അല്ല. കേരളത്തിൽ നിന്നും ഒരു സ്റ്റേഷനും ഇല്ല. മൊത്തം പതിനാല് സ്റ്റേഷനാണ് അവൈലബിൾ ആയുള്ളത്. വാരണാസി, ന്യൂഡൽഹി, മധുരൈ, ജയ്പൂർ, ചെന്നൈ, ആഗ്ര, അങ്ങനെ ഒരു പതിനാല് സ്റ്റേഷനുകളിലെ ലോഞ്ചാണ് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് രൂപ ട്രാൻസാക്ഷൻ ചാർജ് അവരെടുക്കും. പിന്നെ രണ്ട് മണിക്കൂറാണ് നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട് സാധിക്കുക. ഫ്രീ കോസ്റ്റിൽ നമുക്ക് ടീ അല്ലെങ്കിൽ കോഫി ലഭിക്കും. അതുപോലെ തന്നെ ഒരു മീൽ അവൈലബിൾ ആയിരിക്കും. നമ്മൾ വിസിറ്റ് ചെയ്യുന്ന ടൈം അനുസരിച്ചുള്ള ഒരു മീൽ, ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ആണെങ്കിൽ ലഞ്ച്, അല്ലെങ്കിൽ ഡിന്നർ. പിന്നെ ഈവനിങ് സ്നാക്സ് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഫ്രീ വൈഫൈ, പിന്നെ lunch and dinner as per the lounge operator. അപ്പോൾ ഇങ്ങനെ കുറേ ഫീച്ചേഴ്സ് ആയിരിക്കും നമുക്ക് ലോഞ്ച് ആക്സസ് ലഭ്യമായിട്ടുള്ള ലഭ്യമാവുക. അപ്പോൾ റെയിൽവേ ലോഞ്ച് ആക്സസ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഈ ഒരു കാർഡിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഡ് ഓൺ കാർഡ് എടുത്തു കഴിഞ്ഞാൽ ആഡ് ഓൺ കാർഡ് ഹോൾഡേഴ്സിനും ഈ ഒരു ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. എങ്കിലും ടോട്ടൽ ലിമിറ്റ് ഷെയർഡ് ആയിട്ടായിരിക്കും പോകുന്നത്. വർഷത്തിൽ എട്ട് തവണ അല്ലെങ്കിൽ ക്വാർട്ടർലി ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ട് എന്നുള്ളതായിരിക്കും. അപ്പോൾ അത് ആഡ് ഓൺ കാർഡ് ഹോൾഡറിനും പ്രൈമറി കാർഡ് ഹോൾഡറിനും സെയിം ആയിരിക്കും. പിന്നെ വരുന്ന മറ്റൊരു ഫീച്ചറാണ് ബിസിനസ് ഇൻഷുറൻസ് കവറേജ് എന്ന് പറയുന്നത്. നമുക്ക് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ നമുക്ക് ഇൻഷുറൻസ് കവറേജുകളാണ് ലഭ്യമായിട്ടുള്ളത്. ക്യാഷ് ഇൻ കൗണ്ടർ കവറേജ് വരുന്നത് ഒരു ഇരുപത്തി അയ്യായിരം രൂപയുടെ കവറേജ്, പിന്നെ ക്യാഷ് ഇൻ ട്രാൻസിറ്റ്, അതുപോലെ തന്നെ പബ്ലിക് ലയബിലിറ്റി കവറേജ് വരുന്നത് ഒരു ഒന്നര ലക്ഷം രൂപ വീതം. അതായത് ക്യാഷ് ഇൻ ട്രാൻസിറ്റിന് ഒന്നര ലക്ഷം രൂപയുടെ കവറേജ് കവറേജ് ഉണ്ട്. അതുപോലെ തന്നെ പബ്ലിക് ലയബിലിറ്റിക്കും ഒന്നര ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ട്. പിന്നെ ഫയർ ഇൻഷുറൻസ്, അതുപോലെ തന്നെ ബർഗ്ലറി ആൻഡ് ഹൗസ് ബ്രേക്കിംഗ് ഇന്നും നമുക്ക് രണ്ട് ലക്ഷം രൂപ വീതം ഇൻഷുറൻസ് കവറേജ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. കോൺടാക്ട്ലെസ് കാർഡാണ്. നമുക്ക് അപ് ടു അയ്യായിരം രൂപ വരെയുള്ള ട്രാൻസാക്ഷൻ നമുക്ക് പിൻ നമ്പർ അടിക്കാതെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു കാർഡ് വിസയിൽ കൂടാതെ റുപ്പയിലും അവൈലബിൾ ആണ്. സോ നമുക്ക് യു പി ഐയുമായി ലിങ്ക് ചെയ്ത് merchant U P I payment ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ഫീച്ചറാണ് എക്സ്പ്രസ് ഇ എം ഐ എന്ന് പറയുന്നത്. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻസ് നമുക്ക് ഈസി ആയിട്ട് ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് തിരിച്ചടവ് പീരീഡ് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ആപ്പ് ഉപയോഗിച്ച് കൺവേർട്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ചും നമുക്ക് ഈ ഒരു എക്സ്പ്ര എക്സ്പ്രസ് ഇ എം ഐ നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ഫീച്ചറാണ് സിൽവർ സ്പൂൺ ഡൈനിങ് പ്രോഗ്രാം. മുപ്പത് സിറ്റികളിലായിട്ടുള്ള മുന്നൂറിലധികം റെസ്റ്റോറൻറ്റുകളിൽ അപ് ടു മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഈ ഒരു കാർഡിലൂടെ നേടുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കാർഡിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത്. ഇനി ഒരു ബിസിനസ് ക്യാഷ് ബാക്ക് കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ചാർജുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഈ ഒരു കാർഡിന്റെ ജോയിനിങ് ഫീസ്, ആനുവൽ ഫീസ് നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി ചാർജാണ് വരുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് വരുന്നത്. വേവ് ചെയ്യാനായിട്ട് എല്ലാ മാസവും മിനിമം പതിനായിരം രൂപയുടെ റീറ്റെയിൽ ട്രാൻസാക്ഷൻ നടത്തിയാൽ മതിയാകും. പിന്നെ ക്യാഷ് അഡ്വാൻസ് ഫീസ് നോക്കിക്കഴിഞ്ഞാൽ ഏപ്രിൽ ഒന്ന് മുതൽ നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിന്റെ രണ്ടര ശതമാനം മിനിമം അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. പിന്നെ ഫ്യൂൽ സർചാർജ് നമുക്ക് വൺ പെർസെൻറ്റേജ് സർചാർജ് വേവ് ചെയ്ത് കിട്ടുന്നുണ്ട്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് നാനൂറ് രൂപയും മാക്സിമം അയ്യായിരം രൂപയുമാണ്. ബിസിനസ് ക്യാഷ് ബാക്ക് കാർഡിന്റെ കാര്യത്തിൽ നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ ഇരുന്നൂറ് രൂപ വരെയാണ് സർചാർജ് വേവ് ചെയ്ത് കിട്ടുന്നത്. റെയിൽവേ ടിക്കറ്റ് സർചാർജ് വരുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ ആ ഒരു ചാർജ് അനുസരിച്ചുള്ള ഇത് ഈടാക്കും. പിന്നെ ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് എന്ന് പറയുന്നത് അപ് ടു നാൽപ്പത്തെട്ട് ദിവസമാണ്. പക്ഷേ ക്യാഷ് വിഡ്രോവലിന് ആപ്ലിക്കബിൾ അല്ല. അതുപോലെ തന്നെ ഈ ഒരു നാൽപ്പത്തെട്ട് ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ബില്ലിംഗ് സൈക്കിളിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ ഇൻട്രസ്റ്റ് വരുന്നത് ബിസിനസ് ക്യാഷ് ബാക്ക് കാർഡിൻ്റെത് മന്ത്ലി ആകുമ്പോൾ ത്രീ പോയിന്റ് ഫൈവ് നയൻ പെർസെൻറ്റേജും വർഷത്തിൽ അത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് സീറോ എയ്റ്റ് പെർസെൻറ്റേജുമാണ്. പിന്നെ ലേറ്റ് പേയ്മെന്റ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതലുള്ളത് നൂറ് രൂപയിൽ താഴെയാണെങ്കിൽ ഇല്ല, നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ രൂപ വരെയാണ് റീപേ ചെയ്യാനുള്ളതെങ്കിൽ നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ അയ്യായിരം രൂപ വരെയാണെങ്കിൽ അറുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പതിനായിരം രൂപ വരെയാണെങ്കിൽ എഴുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഇരുപതിനായിരം രൂപ വരെയാണെങ്കിൽ എണ്ണൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, ഇനി ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ അൻപതിനായിരം രൂപ വരെയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് റീപേ ചെയ്യാൻ ഉള്ളതെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും ഈടാക്കും. പിന്നെ ഓവർ ലിമിറ്റ് ചാർജ് വരുന്നത് ഓവർ ലിമിറ്റ് എമൗണ്ടിൻ്റെ two point five percentage plus G S T ആണ്. മിനിമം അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. Out station cheque processing charge വരുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ്. പിന്നെ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ വരുന്ന foreign currency markup fees business cash back കാർഡിൻ്റെത് three point four nine percentage ആണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതലുള്ള പേയ്മെന്റ് റിട്ടേൺ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഡ്യൂ എമൗണ്ടിൻ്റെ ടോട്ടൽ ഡ്യൂ എമൗണ്ടിൻ്റെ ടു പെർസെൻറ്റേജ് ഇല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ഏതാണോ ഹയർ അത് ഈടാക്കും. പിന്നെ ഡ്യൂപ്ലിക്കേറ്റഡ് ഫിസിക്കൽ സ്റ്റേറ്റ്മെന്റ് റിക്വസ്റ്റിൻ്റെ ചാർജ് വരുന്നത് നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. E M I conversion charge നോക്കിക്കഴിഞ്ഞാൽ എക്സ്പ്രസ് ഇ എം ഐ ആണെങ്കിൽ നമ്മൾ കൺവേർട്ട് ചെയ്ത എമൗണ്ടിൻ്റെ വൺ പെർസെൻറ്റേജ് മിനിമം തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. ഇൻസ്റ്റൻറ്റ് ഇ എം ഐ ആണെങ്കിൽ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ plus G S T on every E M I transaction ആണ്. പിന്നെ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് റെന്റ് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ ആദ്യത്തെ ട്രാൻസാക്ഷൻ ഒരു മാസത്തെ ആദ്യത്തെ റെന്റ് ട്രാൻസാക്ഷന് ചാർജ് ഇല്ല. രണ്ടാമത്തെ ട്രാൻസാക്ഷൻ ട്രാൻസാക്ഷൻ തൊട്ട് നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുന്ന എമൗണ്ടിൻ്റെ വൺ പെർസെൻറ്റേജ് പ്രോസസ്സിംഗ് ഫീസായിട്ട് ഈടാക്കും. പിന്നെ reward reward point redemption charge വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഓരോ തവണ റിഡീം ചെയ്യുമ്പോഴും. പിന്നെ എക്സ്പ്രസ് ലോണിൻ്റെ പ്രോസസ്സിംഗ് ഫീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ലോൺ എമൗണ്ടിൻ്റെ ടു പെർസെൻറ്റേജ് ആണ്.
പിന്നെ express loan pre closure charge വരുന്നത് പ്രിൻസിപ്പൽ ഔട്ട്സ്റ്റാൻഡിംഗ് എമൗണ്ടിൻ്റെ ത്രീ പെർസെൻറ്റേജ് ആണ്.
സോ ഇതൊക്കെയാണ് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ലഭ്യമായിട്ടുള്ള ബിസിനസ് ക്യാഷ് ബാക്ക് കാർഡിൻ്റെ വിശദാംശങ്ങൾ. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് നല്ല രീതിയിൽ ബിസിനസ് സ്പെൻഡിങ് ഉണ്ട് എങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു നല്ലൊരു കാർഡാണ്. കാരണം നമുക്കൊരു മാസം ആയിരം രൂപ വരെ ഈ ഈ രീതിയിൽ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ എല്ലാ മാസവും സ്പെൻഡിങ് ഉണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് പന്ത്രണ്ടായിരം രൂപ ഈ രീതിയിൽ ക്യാഷ് ബാക്ക് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയും സ്പെൻഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മന്ത്ലി വരുന്ന ചാർജും ഒഴിവാക്കി കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഫണ്ട് സേവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. പിന്നെ റെയിൽവേ ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. പിന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഇൻഷുറൻസ് കവറേജുകളുണ്ട്. അങ്ങനെയുള്ള അഡീഷണൽ ഫീച്ചേഴ്സൊക്കെ ലഭ്യമാണ്. അതേസമയം നിങ്ങൾക്ക് ഒരു മാസം ഒരു പതിനായിരം രൂപയിൽ താഴെയൊക്കെയാണ് സ്പെൻഡിങ് സ്പെൻഡിങ്ങിൽ നിങ്ങൾക്ക് അത് നഷ്ടമായിട്ട് മാറും. കാരണം ഒരു മാസം പതിനായിരം രൂപയുടെ റീറ്റെയിൽ ട്രാൻസാക്ഷൻ നടത്തിയാൽ മാത്രമേ നമുക്ക് മന്ത്ലി ചാർജ് പോലും വേവ് ചെയ്ത് കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ മന്ത്ലി ചാർജായിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി നൽകേണ്ടതായിട്ട് വരും. കൂടാതെ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് നമ്മൾ റീപേ ചെയ്യുന്ന ടോട്ടൽ ഡ്യൂ എമൗണ്ടിൻ്റെ വൺ പെർസെൻറ്റേജ് ആണ്. ട്രാൻസാക്ഷൻ കുറവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്കും കുറവായിരിക്കും. സോ ഈ രീതിയിൽ ചെറിയ ചെറിയ ട്രാൻസാക്ഷനൊക്കെ നടത്തുന്നവരാണെങ്കിൽ അവർക്ക് ഇതുകൊണ്ട് വലിയ ലാഭമൊന്നും ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല, നഷ്ടമായിരിക്കും സംഭവിക്കുക. അതേസമയം ആദ്യം പറഞ്ഞ രീതിയിൽ നല്ല ട്രാൻസാക്ഷനൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന നല്ലൊരു ബിസിനസ് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡാണ് ഈ ഒരു എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ business cash back credit card. Apply ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.